ഒരിക്കലും ഭയമില്ലെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ അവൻ ഒരു നുണയനോ അല്ലെങ്കിൽ ഒരു ഗൂർഖയോ ആയിരിക്കും. ഇന്ത്യൻ സേനയുടെ ആദ്യ ഫീൽഡ് മാർഷലായിരുന്ന Sam Manekshaw യുടെ വാക്കുകളാണ് ഇത്. ഒരുപക്ഷെ ഈ വാക്യം നിങ്ങൾക്ക് പരിചിതമായിരിക്കില്ല. എന്നാൽ നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് സിനിമയിലെ മോഹൻലാൽ അവതരിപ്പിച്ച റാം സിംഗിനെ മറക്കാനിടയില്ല. ഗൂർഖയായി ജോലി ചെയ്യുന്നതിനായാണ് റാം സിംഗ് ഗാന്ധിനഗറിൽ എത്തുന്നത്. സിനിമയിൽ മാത്രമല്ല, ഇന്ത്യൻ പട്ടാളത്തിന്റെ പടക്കളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമായിരുന്നു Gurkha Regiment. ധൈര്യത്തിന്റെയും ധീരതയുടെയും പേരിൽ എക്കാലത്തും വാഴ്ത്തപ്പെടുന്ന ഇന്ത്യൻ പട്ടാളത്തിലെ അഭിവാജ്യ ഘടകം. മൂന്ന് പരംവീർ ചക്ര, പത്ത് അശോക ചക്ര, മുപ്പത് മഹാവീർ ചക്ര അങ്ങനെ ആകെ അഞ്ഞൂറ്റി ഇരുപതിലധികം പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ ഇന്ത്യൻ പട്ടാളത്തിലെ നെടുന്തൂണാണ് ഗൂർഖ റെജിമെന്റുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിൽ രാജ്യം നടുങ്ങിയിരിക്കുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ആ കൂട്ടത്തിൽ ഇന്ത്യൻ പട്ടാളത്തിന്റെ കരുത്തുറ്റ പോരാളികളായി ഗൂർഖകൾ കളത്തിലിറങ്ങിയാൽ എന്താകും പാകിസ്ഥാന്റെ അവസ്ഥ? പാകിസ്ഥാനെ താറടിക്കാൻ മാത്രം ശേഷിയുണ്ടോ ഇവർക്ക്? ആരാണ് ഗൂർഖ റെജിമെന്റുകൾ? എങ്ങനെ ഇന്ത്യൻ പട്ടാളത്തിന്റെ അഭിവാജ്യ ഘടകമായി മാറി? പരിശോധിക്കാം ഗൂർഖ റെജിമെന്റിന്റെ ചരിത്രത്തിലേക്ക്. മഹാരാജ രഞ്ജിത് സിംഗ് ആണ് ആദ്യമായി ഗൂർഖകളെ സിഖ് സൈന്യത്തിൽ ഉൾപ്പെടുത്തിയത്. ഗൂർഖകൾ നേപ്പാളിലെയും ഇന്ത്യയിലെയും ഹിമാലയൻ മേഖലയിൽ നിന്നുള്ളവരുമാണ്. ഇവർക്ക് പ്രധാനമായും വേണ്ടത് കരുത്താണ്. അതിലുപരി എന്തും നേരിടാനുള്ള മനഃശക്തി. എതിരിൽ ആര് വന്നാലും നിമിഷ നേരം കൊണ്ട് തകർക്കാനുള്ള ശക്തിയും അനിവാര്യ ഘടകമാണ്. ഈ ധീരരായ ഇവർക്ക് അസാമാന്യമായ ധൈര്യവും പ്രതിരോധശേഷിയും ശാരീരിക ശേഷിയുമുണ്ട്. King George own Gurkha Rifles ആണ് ആദ്യത്തെ Gurkha Regiment. അതായത് രൂപീകരണം ബ്രിട്ടീഷ് ഭരണകാലത്ത്. കാലക്രമേണ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഗൂർഖ റെജിമെന്റുകൾ വളരുകയായിരുന്നു. അവർ നിരവധി യുദ്ധങ്ങളിൽ പോരാടുകയും ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഇന്ത്യൻ ലഹള ഉൾപ്പെടെ നിരവധി കലാപങ്ങളെ അടിച്ചമർത്തുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധമായപ്പോഴേക്കും ബ്രിട്ടീഷ് സൈന്യത്തിൽ പതിനൊന്ന് ഗൂർഖ റെജിമെന്റുകളും ഏകദേശം രണ്ട് ലക്ഷം ഗൂർഖ സൈനികരുമുണ്ടായിരുന്നു. എന്നാൽ Gurkha Regiment Indian Army യുടെ ഭാഗമായതിനു പിന്നിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ, യുണൈറ്റഡ് കിങ്ഡം, നേപ്പാൾ എന്നിവർ തമ്മിലുള്ള ത്രികക്ഷി ഉടമ്പടി പ്രകാരമാണ്. ആകെ പത്ത് ഗൂർഖ റെജിമെന്റുകളാണ് ഉണ്ടായിരുന്നത്. ത്രികക്ഷി ഉടമ്പടി പ്രകാരം പത്ത് ഗൂർഖ റെജിമെന്റുകൾ ഉണ്ടായിരുന്നത് ആറ്, നാല് എന്നിങ്ങനെ വിഭജിക്കുകയായിരുന്നു. ആറെണ്ണം ഇന്ത്യൻ പട്ടാളത്തിലും നാലെണ്ണം ബ്രിട്ടീഷ് ആർമിയിലേക്കും. തുടർന്ന് ഇന്ത്യൻ ആർമിയിലെ മിന്നൽ പിണരായി മാറുകയായിരുന്നു ഗൂർഖ റെജിമെന്റുകൾ. നിലവിൽ ഏഴ് റെജിമെന്റുകളിലായി നാൽപ്പത്തിരണ്ട് ബറ്റാലിയൻ ഗൂർഖകൾ ഇന്ത്യൻ സേനയിലുണ്ട്. അതായത് ഏകദേശം നാൽപ്പതിനായിരത്തിലധികം ഗൂർഖകൾ.
കാശ്മീരിൽ ഇന്ത്യൻ നടത്തിയ ഓപ്പറേഷൻ മേഘദൂതിലും ഓപ്പറേഷൻ വിജയിലും പ്രധാന പങ്ക് വഹിച്ചത് ഗൂർഖ റൈഫിൾ ബറ്റാലിയനുകളാണ്. പതിനൊന്ന് ഗൂർഖ റൈഫിൾസ് ഇന്ത്യൻ ആർമിയിലെ ഏറ്റവും കൂടുതൽ അലങ്കാരങ്ങൾ നേടിയ പ്ലാറ്റൂണാണ്. കാർഗിൽ യുദ്ധത്തിൽ ഗൂർഖ സൈനികരുടെ വെടിയുണ്ടകൾ തീർന്നുപോയപ്പോഴും അവർ യുദ്ധോത്സാഹത്തോടെ കയ്യിൽ കുക്രിയുമായി ശത്രുക്കളെ ലക്ഷ്യമാക്കി മുന്നേറുകയും പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തുകയും ചെയ്തു. ഇന്ത്യയിലുടനീളം നാല് റെജിമെന്റൽ പരിശീലന കേന്ദ്രങ്ങളാണുള്ളത്. പതിനൊന്ന് Gurkha Rifles Regimental Centre Lucknow, Uttar Pradesh. പതിനാല് ഗൂർഖ ട്രെയിനിംഗ് സെന്റർ സബാത്തു, ഹിമാചൽ പ്രദേശ്. മുപ്പത്തിയൊൻപത് ഗൂർഖ ട്രെയിനിംഗ് സെന്റർ വാരണാസി, ഉത്തർപ്രദേശ്. അൻപത്തിയെട്ട് Gurkha Training Centre Happy Valley, Shillong, Meghalaya. General Bipin Rawat C D S എന്നിവയാണ് നാല് റെജിമെന്റൽ പരിശീലന കേന്ദ്രങ്ങൾ. ഗൂർഖയുടെ ശ്രദ്ധേയമായ ആയുധം. ഗൂർഖകൾ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ഇന്നത്തെ കാലത്തെ ആധുനിക ആയുധങ്ങളായിരുന്നില്ല. ഒരൊറ്റ ആയുധം, അത് മതി അവർക്ക് ശത്രുവിനെ നിഷ്കരണം താറടിക്കാൻ. കുക്രി എന്നാണ് അവരുടെ ആയുധത്തെ പറയുന്നത്. ഇതുപയോഗിച്ച് ആരെയും ഇല്ലാതാക്കാൻ ഗൂർഖകൾക്ക് സാധിച്ചിരുന്നു. പന്ത്രണ്ട് ഇഞ്ച് നീളമുള്ള കുക്രി ഗൂർഖകളുടെ അഭിമാനത്തിന്റെ ചിഹ്നമാണ്. കോങ്കോ യുദ്ധത്തിൽ കുക്രി മാത്രം കയ്യിലേന്തിയ ക്യാപ്റ്റൻ ഗുർശരൺ സിംഗ് സാലറിയ നാൽപ്പത് ശത്രുക്കളെയാണ് കൊലപ്പെടുത്തിയത്. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഹിന്ദു സന്യാസിയായിരുന്ന ധീരനായ പോരാളി ഗോരഖ്നാഥിൽ നിന്നാണ് ഗൂർഖ എന്ന പേര് വന്നതെന്നാണ് ഒരു വിശ്വാസം. ജയ്മാകാളി ആയോ ഗോർഖാലി എന്ന ഔദ്യോഗിക യുദ്ധ മന്ത്രത്തോടെയാണ് യുദ്ധമുഖത്തേക്ക് ഇവർ പാഞ്ഞെടുക്കുന്നത്.